അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ
അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നിപ്പോ മാത്യു കുഴൽനാടന്റെ പേര് പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. മാത്യു കുഴൽനാടന്റെ പേര് പറഞ്ഞ് ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കാനായി എത്തുമ്പോൾ അനന്തകൃഷ്ണൻ പറയുന്നത് മാത്യു കുഴൽനാടനെ ഞാൻ ഒരു രൂപ പോലും കൈമാറിയിട്ടില്ല. CV Varghese
പക്ഷെ അതിനകത്തെ അല്ല, ഇപ്പൊ മാത്യു കുഴൽനാടൻ, നമുക്ക് ആ വിഷയം കൂടി ചർച്ച ചെയ്യാം. കാരണം പല വിഷയങ്ങളുണ്ടാവും. മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദിക്കുന്നതാണല്ലോ. ഇവിടെ ഇപ്പോ ഇത്തരം ഒരു കാര്യമുണ്ട് എന്ന് റിപ്പോർട്ടർ ചാനലിൽ വരുന്നു. അപ്പോ അങ്ങനെ വന്നു കഴിയുമ്പോ തന്നെ മാത്യു കുഴൽനാടൻ പത്രസമ്മേളനം വിളിക്കുന്നു. എന്താണ് അതിന്റെ തെളിവെന്ന് ചോദിക്കുന്നു. അപ്പൊ ഇതേ ചോദ്യം തന്നെയാണല്ലോ പിണറായി വിജയനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോ ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഇത്രയും പത്രസമ്മേളനം നടത്തിയതെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കേസും കോടതിയിൽ തള്ളിക്കളഞ്ഞതാണ്.
അതെ, താങ്കൾ പിണറായി വിജയന്റെ മകൾക്കെതിരെ എന്തടിസ്ഥാനത്തിലാണ് ഈ ആരോപണം ഉന്നയിച്ചത്? താങ്കളുടെ പക്കൽ എവിടെയാണ് തെളിവ്? ഇത് അതാണ് നമ്മൾ പറയില്ലേ, ഈ നമുക്ക് നേരെ ഈ വിരൽ ചൂണ്ടാൻ തുടങ്ങുമ്പോൾ മാത്രം നമ്മൾ നീതിയെക്കുറിച്ചും മാധ്യമധർമ്മത്തെക്കുറിച്ചും ഈ രാജ്യത്തെ നിയമത്തെക്കുറിച്ചും ഈ നാട്ടിൽ ഒരു ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ പ്രസംഗിച്ചിട്ട് ഒരു കാര്യമില്ല. അതിനു മുൻപ് തന്നെ ആലോചിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ഇന്നത്തെ പത്രസമ്മേളനം കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം അതാണ്. കാരണം ഒരു റിപ്പോർട്ടർ നമ്മൾ ചോദിക്കുമ്പോൾ റിപ്പോർട്ടർക്ക് പല രീതിയിലും പല സോഴ്സുകളിൽ നിന്നൊക്കെ ആയിരിക്കും വാർത്തകൾ നമ്മൾ കിട്ടുന്നത്.
അതെ അതെ അതെ,
അപ്പോ അതൊരു ബ്രേക്കിംഗ് ന്യൂസ് എന്ന രീതിയിൽ തന്നെ പലപ്പോഴും കൊടുക്കേണ്ടി വരും. ഇപ്പൊ ആളുകൾ പലപ്പോഴും ഇതൊക്കെ എല്ലാം പരിശോധിച്ച് വ്യക്തത വരുത്തി കൊടുക്കണമെങ്കിൽ നമുക്കൊരു 10 15 വർഷം കഴിഞ്ഞതിന് ശേഷം കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ കോടതി വിധി വന്ന് അത് സിംഗിൾ ബെഞ്ച് കഴിഞ്ഞ ഹൈക്കോടതി സുപ്രീം കോടതി വിധി വന്ന ശേഷം വാർത്ത കൊടുക്കാൻ കഴിയില്ലല്ലോ. സ്വാഭാവികമായിട്ടും അതിൻ്റെതായ രീതിയിൽ കൊടുക്കും.
ഇല്ല,
അതിനെ ആ രീതിയിൽ പ്രതികരിക്കുന്നതിന് പകരം
നമ്മളെ മറ്റേ ഏതോ ഒരു സിനിമയിലെ രേഖ എവിടെയെന്ന് ചോദിക്കുമ്പോ കണ്ടില്ലേടാ കൈ കാണിച്ചിട്ട് ഇതാണ് എന്റെ രേഖ എന്ന് പറയുന്നത് പോലെ ഉള്ളൂ ഇന്ന് മാത്യു കുഴൽനാടന്റെ കാര്യത്തില്.
ഇന്നത്തെ ആ പത്രസമ്മേളനം
ഈ പറയുന്നത് പോലെ അത്രയേ ഉള്ളൂ കാര്യം.
എനിക്കത് അങ്ങനെ തന്നെ തോന്നിയത്, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാരണം പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ എന്തടിസ്ഥാനത്തിലാണെന്ന് കോടതി ചോദിച്ചിട്ട് അദ്ദേഹത്തിന് അത് കൊടുക്കാൻ കഴിഞ്ഞില്ല. കോടതി ചോദിച്ചിട്ട് അദ്ദേഹത്തിന് അത് കോടതിയിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല.
ഇല്ല,
പിന്നീട് ഇപ്പൊ അപ്പീൽ കോടതിയിൽ അത് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ആ പറയുന്ന ആള് ആണ് ഇപ്പോ ഈ ഒരു ആരോപണത്തിൽ വന്നപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ടറെ ഒരു മോശക്കാരനെ രീതിയിൽ ചെയ്യുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ വഴി കോൺഗ്രസ് അത് പ്രചരിപ്പിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും. അത് അല്ല, അതിലൊന്നും നമുക്കിപ്പോ ആ ഒരു തരത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് തോന്നുന്നു. കാരണം പ്രത്യേകിച്ച് മാത്യു കുഴൽനാടനെ പോലുള്ള ആൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഫേക്കായിട്ട് ചുമ്മാ ഒരാൾക്കെതിരെ കയറി കല്ലെറിയുന്ന സമയത്ത് അങ്ങനെയല്ല, കല്ലെറിയുകയല്ല വേണ്ടതെന്നും അതിന് കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ആരോപണം ഉന്നയിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ബോധ്യം ഇനിയെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു മിനിമം ധാർമ്മികതയിൽ നിന്നുകൊണ്ട് ആലോചിച്ചെടുക്കേണ്ട ഒന്നാണ്. അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അത് മാത്രം.